രേവതിയുടെ അനിയൻ ബൈക്കിൽ വന്ന് ചന്ദ്രയുടെ കാശ് മോഷ്ടിക്കുന്ന വീഡിയോ ശ്രുതിയുടെ കയ്യിലേക്ക് കിട്ടുകയാണ്. ആ വീഡിയോ കണ്ട് ചന്ദ്ര ശരത്തിനെ ചെരുപ്പൂരി മുഖത്തടിക്കുന്നുണ്ട്. പിന്നീട് രേവതിയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയുകയാണ് ചന്ദ്ര. അങ്ങനെ രേവതി കരഞ്ഞുകൊണ്ട് ബാഗൊക്കെ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇന്നത്തോടെ രേവതിയുടെയും സച്ചിയുടെയും ഈ വീട്ടിലെ പൊറുതി ആന്റി ഇല്ലാതാക്കിക്കോളും. ഇനി ആരെയും പേടിക്കാതെ ഈ വീട്ടിൽ സുഖമായിട്ട് നമുക്ക് കഴിയാം ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുവാണ് ശ്രുതി. ഇതൊക്കെ അറിഞ്ഞ് സച്ചി ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഞാൻ രേവതിയെ കൂട്ടിക്കൊണ്ടു പോവാൻ നിൽക്കുവാണ്. അത് കേട്ട് ചന്ദ്ര അവനെ തടയുന്നുണ്ട്. അവളിനി ഈ വീട്ടിലെ മരുമകളൊന്നുമല്ല, അവളിനി ഇങ്ങോട്ട് വരാനേ പാടില്ല. എന്റെ പണം മോഷ്ടിച്ച കുടുംബമാണത്. എനിക്ക് വന്ന ദേഷ്യത്തിന് ഞാൻ അവനെ ചെരിപ്പൂരിയാ അടിച്ചത് എന്നൊക്കെ ചന്ദ്ര സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്ത് ചെരുപ്പ് കൊണ്ട് അടിച്ചെന്നോ? എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേ? രേവതിയെ ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുവരും, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നു പറഞ്ഞ് സച്ചി രേവതിയെ വിളിക്കാനായി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും ശരി, ഈ വീട്ടിനകത്തേക്ക് ഈ ജന്മത്ത് ഞാൻ അവളെ കയറ്റില്ല എന്ന് പറഞ്ഞു നിൽക്കുവാണ് ചന്ദ്രമതി. പിന്നീട് സച്ചി രേവതിയെ വിളിച്ച് ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കണം. ശരത് അന്ന് മാപ്പ് ചോദിക്കാനാ വന്നത്. അപ്പൊ ഈ ഓട്ടുകാലിയാണ് അവന്റെ ബാഗൊക്കെ ചെക്ക് ചെയ്ത് അവനെ അടിച്ചത്. ഈ ഓട്ടുകാലി പണം എടുത്തിട്ട് അവനെ കള്ളനാക്കിയില്ലേ? ആ ദേഷ്യത്തിലാണ് അമ്മയുടെ പണം അവൻ ബൈക്കിൽ വന്ന് മോഷ്ടിച്ചത്. പക്ഷെ ആ പണം ഞാൻ തിരിച്ചു തന്നില്ലേ അച്ഛാ? ഇനി അവനോട് ക്ഷമിച്ചൂടെ? ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അവനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ മറച്ചു വെച്ചത്. അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാലും അച്ഛൻ അവനോട് ക്ഷമിക്കണം. അവനേക്കാൾ കൂടുതൽ തെറ്റ് ചെയ്തത് അമ്മയും ശ്രുതിയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് സച്ചി മാപ്പ് ചോദിക്കുവാണ്. സച്ചി, നീ എന്തൊക്കെ ന്യായങ്ങൾ നിരത്തിയാലും ആ പയ്യൻ ചെയ്തത് വലിയ തെറ്റാണ്. നിന്റെ അമ്മ ചെയ്തത് തെറ്റായിരിക്കും, എന്നാലേ രേവതിയുടെ അനിയൻ ചെയ്തത് അതിനേക്കാൾ വലിയ തെറ്റ് തന്നെയാണ്. നീ എന്തു പറഞ്ഞാലും ഞാൻ അവനോട് ക്ഷമിക്കാൻ തയ്യാറല്ല സച്ചി എന്നച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി ആകെ ഷോക്കായി നിൽക്കുവാണ്. രേവതി കൈകൂപ്പി കരഞ്ഞുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുണ്ട്. വായടക്കടി, ആർക്ക് വേണം നിന്റെ മാപ്പൊക്കെ എന്ന് ചന്ദ്ര പറയുമ്പോ സച്ചി വന്ന് രേവതി അവിടെ നിന്ന് മാറ്റി നിർത്തുകയാണ്. നിങ്ങളെന്തിനാ രേവതിയുടെ മെക്കിട്ട് കയറുന്നേ? തെറ്റ് ചെയ്തത് ഇവളുടെ അനിയനല്ലേ? നിങ്ങൾ അവനെ അടിച്ചു കഴിഞ്ഞില്ലേ? അതിന് എന്റെ ഭാര്യയെ തല്ലാൻ വരണ്ട. ഇവൾക്ക് ഇങ്ങനൊരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇക്കാര്യം ഒരു വർഷം മറച്ചു വെച്ചത്. എന്നാ എല്ലാം കൈവിട്ടു പോയി. ഞങ്ങൾ മാത്രമല്ല തെറ്റ് ചെയ്തിട്ടുള്ളത്, ബാക്കിയുള്ള എല്ലാവരും പുണ്യവതികളാണല്ലോ, തെറ്റൊന്നും ചെയ്യാത്തവര്. തെറ്റ് ചെയ്തതിന് മാപ്പ് പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്ന് സച്ചി ചോദിക്കുവാണ്. ഒന്നും ചെയ്യണ്ടടാ, അതിന്റെ കാര്യമൊന്നുമില്ല. പക്ഷെ അവൾ ഈ വീട്ടിലേക്ക് കയറാൻ പാടില്ല. അവൾ ഇവിടെ ഉണ്ടെങ്കിലേ ഞാനിവിടെ ഉണ്ടാവില്ല. ഇതെന്റെ വീടാണ്, അവൾ ഇവിടെ ഇരിക്കാനേ പാടില്ല ഇവളുടെ അനിയന്റെ പേരിൽ കേസ് കൊടുക്കാൻ പോവാ ഞാൻ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അച്ഛാ, അവൻ പഠിക്കുന്ന പയ്യനാണ്. അവന്റെ പേരിൽ കേസ് കൊടുത്താ ഇതോടെ അവന്റെ ഫ്യൂച്ചർ ഇല്ലാതാവും. രേവതി അവനെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നേ, അതില്ലാതാക്കരുത്. അതിന്റെ ചീത്തപ്പേര് മൊത്തം രേവതിക്കാ ഉണ്ടാവുക എന്നൊക്കെ സച്ചി അച്ഛനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. സച്ചി, അവളുടെ അനിയൻ നമ്മളോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. അതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ലടാ. നിന്റെ അമ്മ ചെയ്യുന്നത് എനിക്ക് എതിർക്കാൻ പറ്റില്ല. ഇക്കാര്യത്തില് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു മാറി നിൽക്കുവാണ് രവിയേട്ടൻ. അത് കേട്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കൊക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. കുടുംബം മൊത്തം ഒന്നായല്ലേ, നിങ്ങളെല്ലാവരും നല്ലവര്, ഞങ്ങൾ മോശക്കാര്. സന്തോഷായി അച്ഛാ. രേവതി, നീ ടെൻഷൻ ആവാതിരിക്ക്. അവര് കംപ്ലൈന്റ് കൊടുത്താല് അവനെ പിടിച്ചകത്തിടുവായിരിക്കും. എന്നിട്ട് എല്ലാം അവസാനിക്കില്ലല്ലോ. ഞാനുണ്ട് നിന്റെ കൂടെ. നിന്റെ അനിയനെ ഞാൻ രക്ഷിച്ച് പുറത്തു കൊണ്ടുവരും. നീ ധൈര്യമായിട്ടിരിക്ക്, അകത്തേക്ക് പോ എന്ന് സച്ചി പറയുന്നത് കേട്ട് രേവതി കണ്ണു തുടച്ചുകൊണ്ട് റൂമിലേക്ക് കയറുന്നുണ്ട്. എടി നിൽക്കടി, നിന്നോട് അകത്തേക്ക് കയറരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? രവിയേട്ടാ, അവളോട് പുറത്തു പോവാൻ പറ എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. ചന്ദ്രയെ, തെറ്റ് ചെയ്തത് രേവതിയല്ല, അവളുടെ അനിയനാണ്. അതിനുള്ള ശിക്ഷ നീ അവർക്ക് കൊടുത്തു കഴിഞ്ഞു. കംപ്ലൈന്റ് കൊടുത്തില്ലേ, അത് ഞാൻ തടഞ്ഞോ? ഇനി അവളുടെ അനിയനെ അറസ്റ്റ് ചെയ്തോട്ടെ. എന്നാ രേവതി പാവമാണ്, ഒന്നും അറിയാത്തവള്. അവൾ എങ്ങോട്ടും പോവേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ താമസിക്കണം. ഇവിടം വിട്ട് അവൾ എങ്ങോട്ടും പോവില്ല. മോളെ അകത്തേക്ക് ചെല്ല് എന്നച്ഛൻ മറുപടി കൊടുക്കുവാണ്. ഓഹോ, അപ്പോ അവൾ ഈ വീട്ടിലുണ്ടെങ്കിലേ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല, ഞാൻ പുറത്തു പോയിക്കോളാം എന്നു പറഞ്ഞ ചന്ദ്ര അകത്തേക്ക് പോകുമ്പോ അച്ഛനൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. അമ്മ, നിങ്ങൾ എന്തിനാ പുറത്തേക്ക് പോകുന്നേ? അച്ഛ ഒന്ന് പറയ്, അവർക്ക് വേണ്ടി അമ്മ എന്തിനാ വീട് വിട്ട് പോകുന്നേ എന്നൊക്കെ ശ്രുതി പറഞ്ഞിട്ടും അച്ഛൻ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അത് കണ്ട് ദേഷ്യം വന്ന ചന്ദ്ര മാറി നിക്കടാ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് തന്റെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് വരുവാണ് ചന്ദ്രമതി. ആന്റി പോവല്ലേ പ്ലീസ്, ആന്റി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇവരല്ലേ തെറ്റ് ചെയ്തേ എന്ന് ശ്രുതി പറഞ്ഞെങ്കിലും ചന്ദ്രയെ തടയാനായില്ല. വീട്ടിൽ നിന്നിറങ്ങി മുറ്റത്തേക്കെത്തിയ ചന്ദ്ര ദേഷ്യത്തിൽ വീണ്ടും അകത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ശേഷം രവിയേട്ടനെ നോക്കി, 30 വർഷമാണ് നിങ്ങളുടെ കൂടെ ജീവിച്ചവളാ ഞാൻ. നിങ്ങൾക്ക് എന്നേക്കാൾ വലുതാണല്ലേ ഇന്നലെ കയറി വന്ന ഇവള്. ഞാൻ പോവാണ്. ഇവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാതെ ഞാൻ ഈ വീട്ടിലേക്ക് കാല് കുത്തില്ല എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് പെട്ടിയൊക്കെ എടുത്ത് ആ വീട്ടിൽ നിന്ന് പോവുകയാണ് ചന്ദ്രമതി. ശ്രുതിയും ശ്രുതിയൊക്കെ കരഞ്ഞ് കാല് പിടിച്ചിട്ടും ചന്ദ്ര അതൊന്നും കേൾക്കാതെ തന്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ രേവതി ഇപ്പോ അവിടെ മഹാറാണിയാണ്. അവളെ പുറത്താക്കാൻ പറഞ്ഞിട്ട് എന്റെ ഭർത്താവ് കേട്ടില്ല. ഇനി അവളുള്ള വീട്ടില് ഞാൻ താമസിക്കില്ലടി, ഈ വീട്ടിലാ ഞാൻ ഇനി താമസിക്കുന്നേ.